അമ്മേ അമ്മേ, കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയ. ചടുല നടനമോട് ചുടല നടുവിലിടി പടഹമിടയുമാറ്. അമ്മേ അമ്മേ അമ്മേ.
ആറ്റുകാൽ പൊങ്കാല മഹോത്സവം അനന്തപുരി ഭക്തലക്ഷങ്ങളുടെ പ്രവാഹത്താൽ നിറയുന്ന മഹാ ഉത്സവം. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് തലേന്നാൾ തിരുവനന്തപുരം KSRTC bus station, railway station, Kizhakkekotta എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആറ്റുകാൽ അമ്പലത്തിൽ എത്തിച്ചേരുന്നതിന് തമ്പാനൂർ, കിഴക്കേക്കോട്ട എന്നീ സ്ഥലങ്ങളിൽ നിന്നും ആറ്റുകാലിലേക്ക് തുടർച്ചയായി ചെയിൻ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് തുടർച്ചയായി സർവീസ് നടത്തുവാൻ ആവശ്യമായ ബസ്സുകൾ കെഎസ്ആർടിസി സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ 700-ഓളം ബസ്സുകളാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഭക്തജനങ്ങളെ എത്തിക്കുന്നതിനും പൊങ്കാല കഴിഞ്ഞ് തിരികെ കൊണ്ടുപോകുന്നതിനുമായി ക്രമീകരിച്ചിരിക്കുന്നത്. ബജറ്റ് ടൂറിസം സെല്ലിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ഏകദേശം 95 ബസ്സുകൾ ഉപയോഗിച്ച് 95 ട്രിപ്പുകൾ വഴി 4396 ഭക്തജനങ്ങളെ പൊങ്കാലയ്ക്ക് എത്തിക്കുന്നതിനും പൊങ്കാലയ്ക്ക് ആവശ്യമായ കലം, പൂജാ സാമഗ്രികൾ എന്നിവ ഉൾപ്പെടെ ആവശ്യക്കാർക്ക് കുറഞ്ഞ തുകയ്ക്ക് നൽകുകയും ചെയ്യുന്നതിനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. 5000-ത്തോളം പേർക്ക് പൊങ്കാല അർപ്പിക്കുന്നതിനുള്ള അടുപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യവും ഭക്തജനങ്ങൾക്കായി കെഎസ്ആർടിസി ഒരുക്കിയിട്ടുണ്ട്. പൊങ്കാലയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ നേരുന്നു.
അമ്മേ അമ്മേ, കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്.